ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായി ഈ സീസണിൽ ചെയ്യണം. ഞാനിത് പറയുമ്പോൾ കാലതാമസം വന്നു പോയ ചിലർ എന്നെ കാണുന്നുണ്ട്. കാലതാമസം വന്നു പോയ, ഇനി എന്ത് നടക്കാനാണ് എന്നുള്ള ചോദ്യചിഹ്നമായി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. എന്നാൽ നിന്റെ കാലതാമസം വന്നു എന്ന് നിന്റെ ചോദ്യചിഹ്നത്തിന്റെ മേലും ദൈവകരം നിനക്ക് വേണ്ടി ചലിക്കപ്പെടുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. അതുകൊണ്ടാണ് നീ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നത്. നിനക്ക് വേണ്ടി ഇന്ന് അത്ഭുതം ചെയ്യുവാൻ, ഞാൻ പറയുന്നത് നാളെയല്ല, അടുത്ത മാസമല്ല, ഇന്ന് അത്ഭുതം ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ചുടാറാമല്ല ഹൽബ്രബാലിയ സംതരെ. നഷ്ടഭാരങ്ങൾ ചില വ്യക്തികളിൽ നിന്ന് അഴിഞ്ഞു പോകുന്ന ഞാൻ ആത്മാവിൽ കാണും. ഈ മെസ്സേജ് അവസാനം വരെ കണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലിന് കാരണമായി തീരും. പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും കുറ്റബോധങ്ങൾ മാറിപ്പോകുന്ന ഞാൻ കാണുന്നു. പല വ്യക്തികളുടെയും കരിയർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഞാൻ കാണുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ഇന്ന് വൈകുന്നേരം ഈ ദൈവിക സന്ദേശത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായി, അത്ഭുതങ്ങളുടെ ഒരു ദിവസമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു ദൈവിക സന്ദേശത്തിലേക്ക് വളരെ ഇമ്പോർട്ടൻ്റായി ഇന്നലെ രാത്രിയിൽ ഞാൻ പ്രാർത്ഥനയിലായിരുന്നപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദൈവിക സന്ദേശത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവസാനം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. സംഖ്യാപുസ്തകം 17-ാം അധ്യായം 7-ാം വാക്യം. ബൈബിളൊക്കെ കയ്യിലുള്ളവർ ഒന്ന് എടുത്ത് വായിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകും. മോശ വടികളെ സാക്ഷ്യകൂടാരത്തിൽ യഹോവയുടെ സന്നിധിയിൽ വെച്ചു. ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തോ. യഹോവയുടെ സന്നിധിയിൽ വെച്ചു. പിറ്റേന്നാൾ മോശ സാക്ഷ്യകൂടാരത്തിൽ കടന്നപ്പോൾ ലേവി ഗൃഹത്തിൽ നിന്നുള്ള അഹരോന്റെ വടി ഒറ്റ ദിവസം കൊണ്ടാണ്, ഒറ്റ ദിവസം കൊണ്ട് അത് തളിർത്തു, പൂത്തു, ബദാം ഫലം കായ്ച്ചു. ഇന്നത്തെ ദൈവിക സന്ദേശം ഇതാണ്. നിങ്ങൾ ദൈവസന്നിധിയിലാണ് ആയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ പല സീസണുകളെ ഒറ്റ നിമിഷം കൊണ്ട് ക്രോസ് ചെയ്ത് നിങ്ങൾ ഒരു അത്ഭുതമായി മാറും.
പ്രാർത്ഥിച്ചോ. ഈ സന്ദേശം നിങ്ങൾ ആഴത്തിൽ ഏറ്റെടുത്തോ. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കാണാൻ വേണ്ടി പോകുകയാണ്. ഇത് ശബ്ദമേറിയ ദൈവശബ്ദമാണ്. ഒരു വ്യക്തി ദൈവസന്നിധിയിൽ ഇരുന്നാൽ, ഒരു വ്യക്തി ദൈവത്തിന്റെ അടുക്കലേക്ക് വന്നാൽ, ആ വ്യക്തി വന്നതുപോലെ മടങ്ങിപ്പോകയില്ല. കമാൻ, അവന്റെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ എന്റെ ദൈവം ചെയ്തിരിക്കും. അതാണ് ഈ സത്യവേദ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഉയർച്ച കാണാൻ പറ്റാതെ വണ്ണം ഞെരുങ്ങുന്ന അനുഭവമാണെങ്കിൽ, വളർച്ചയില്ലെങ്കിൽ, ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരിക. അവിടെയാണ് നിന്റെ ജീവിതത്തിന്റെ കീ ഇരിക്കുന്നത്. അവിടെയാണ് പല ഡോറുകളും നിനക്ക് അൺലോക്ക് ചെയ്യുവാനുള്ള ദൈവശക്തി കിട്ടുന്നത്. 91-ാം സങ്കീർത്തനം 1-ാം വാക്യം തൊട്ട് വായിക്കുമ്പോൾ, അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്നൊരു ലോങ് ലിസ്റ്റ് നമുക്ക് കാണുവാൻ കഴിയുന്നു. അങ്ങനെ അത്യുന്നതനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയും അവൻ പരാജയപ്പെടുന്നതായിട്ട് നമ്മൾക്കവിടെ കാണുന്നില്ല. അവന്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ കൂടി അവൻ കടന്നുപോയാലും നിങ്ങളോടുള്ള ദൈവിക ദൂതാണ്, അവനോട് കൂടെ ദൈവം ചലിക്കും. ചില പദങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, എങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേക വ്യക്തികളുടെ ജീവിതത്തിൽ നന്മകൾ മുടങ്ങിക്കിടക്കുന്നത്, കയ്യിൽ കിട്ടേണ്ട പണം, കയ്യിൽ കിട്ടേണ്ട നന്മ ഒരു തരത്തിലും കിട്ടാതെ ഞെരുങ്ങിയിരിക്കുന്ന ഒരു കൂട്ടം വ്യക്തികളെ ഞാൻ കാണുന്നു. അവരോട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഒരാലോചന കൈമാറാം. ഈ സീസണിൽ നിന്റെ കയ്യിൽ വരേണ്ട നന്മകൾ മൊത്തം നിന്റെ കയ്യിൽ വന്നിരിക്കും.
ധൽബാനഘടകസി. കാരണം നീ ആയിരിക്കുന്നത് ദൈവസന്നിധിയിലാണ്. രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ സന്നിധിയിൽ വിസിറ്റ് ചെയ്യുന്നവർ. അവർക്കൊരു കാര്യം കിട്ടാൻ വേണ്ടി മാത്രമാണ് അവർ ദൈവസന്നിധിയിൽ വരുന്നത്. രണ്ട്, ദൈവത്തിന്റെ സന്നിധിയിൽ പെർമനന്റ് ആയി നിലനിൽക്കുന്നവർ. ഞാൻ എന്നെ ഇന്നലത്തെ ഒരു മെസ്സേജ് നിങ്ങളത് പറവാനിടയായി. ഈ ദൈവത്തിന്റെ സന്നിധിയിൽ പെർമനന്റായി നിൽക്കുന്നവരുണ്ടല്ലോ, അവരുടെ ജീവിതം പാറമേൽ അടിസ്ഥാനമിട്ടിരിക്കുന്ന ഭവനം പോലെയാണ്. അവർ അത്ഭുതം കാണും, അവർ ദൈവപ്രവൃത്തി കാണും, അവരോട് കൂടെ ദൈവം ചലിക്കുന്നത് കാണും. ഒരുപക്ഷെ ചില വിഷയങ്ങളൊക്കെ തുടക്കത്തിൽ അവരുടെ ജീവിതത്തിൽ കാണും, പക്ഷേ അവരോട് കൂടെ നിത്യം ദൈവം ചലിക്കുന്നത് കാണാൻ പറ്റും. ഇന്ന് നിങ്ങൾ വസിക്കുന്നവരാണോ വിസിറ്റ് ചെയ്യുന്നവരാണോ? നിങ്ങൾ ദൈവസന്നിധിയിൽ വസിക്കുന്നവരാണെങ്കിൽ ദൈവപ്രവർത്തികൾ നിങ്ങൾ കണ്ടിരിക്കും. ചുറാമല്ല ഹൽബ്രബേലിയം ധൽബാനഘടകസി. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ നീ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ, യേശുവിനെ അറിഞ്ഞു എന്നുള്ള ഒറ്റ കാരണത്താൽ, സംഖ്യാപുസ്തകത്തിൽ നമ്മൾ വായിച്ചതുപോലെ നിങ്ങൾ സീസണുകളെ കവർ ചെയ്യത്തക്ക രീതിയിൽ, ഒറ്റയടിക്ക് ഫലം കായ്ക്കത്തക്ക രീതിയിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ഇപ്രകാരം കമന്റ് ചെയ്താട്ട് ദൈവം എന്റെ ജീവിതത്തിൽ ഒരു നന്മ, ഒരു അനുഗ്രഹം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് കാണും. നിങ്ങൾ നോക്കുക, ഇവിടെ ബദാം എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പെടുത്തിട്ടാണ് ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് വെക്കുന്നത്, ഒരു വടിയെടുത്തിട്ടാണ് ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. ദൈവം തെരഞ്ഞെടുത്തവൻ ആരാണെന്ന് അറിയേണ്ടതിന് വേണ്ടിയിട്ടാണ്. നോർമലി ബദാം എന്നറിയപ്പെടുന്ന വൃക്ഷം അത് ഫലം കായ്ക്കണമെങ്കിൽ, മെച്വറായി ഫലം കായ്ക്കണമെങ്കിൽ 6 വർഷം തൊട്ട് 12 വർഷം വരെ എടുക്കും. പക്ഷേ ഈ വൃക്ഷത്തിന്റെ വടി ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്നത് കൊണ്ട് ഏറ്റെടുത്തോ, ഇത് ചിലരോടുള്ള ശബ്ദമേറിയ ദൈവശബ്ദമാണ്. സംഭവിച്ചെന്താണെന്നറിയാമോ? ഒറ്റ ദിവസം, ഒറ്റ രാത്രി അത്ഭുതമായി മാറി. ഒറ്റ ദിവസം ആ വടി തളിർത്തു.
ആ വടി പൂത്തു, ആ വടി ഫലം കായ്ച്ചു. 3 സീസണുകളെയാണ് ഒറ്റ രാത്രി കൊണ്ട് ക്രോസ് ചെയ്തത്. ഇതങ്ങനെ സംഭവിച്ചു. ഇത് ദൈവത്താൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുന്നു. ഈ സീസണിൽ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ തളിർക്കും, നിങ്ങൾ പൂക്കും, നിങ്ങൾ ഫലം കായ്ക്കുവാനിടയായിത്തീരും. ഞാനിത് പറയുമ്പോൾ പല കുടുംബങ്ങളിൽ ഒരു നന്മ കാണാതെ, ഒരു തളിർപ്പ് കാണാതെ, ഇതുവരെ പൂക്കാൻ പറ്റാത്ത രീതിയിൽ ഡ്രൈ ആയിരിക്കുന്ന അനുഭവങ്ങളെ ആത്മാവിൽ ഞാൻ കാണുന്നു. എന്നാൽ ഈ സീസണിൽ നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ തളിർക്കും, നിങ്ങൾ പൂക്കും, മറ്റുള്ളവർ മുമ്പാകെ കാണത്തക്ക രീതിയിൽ നിങ്ങൾ ഫലം കായ്ക്കും. ദൈവവചനത്തിന്റെ പ്രത്യേകതയാണ്, സുവിശേഷത്തിന്റെ പ്രത്യേകതയാണ്. എവിടെയൊക്കെ സുവിശേഷം കടന്നു ചെന്നിട്ടുണ്ട് അവിടെ മൊത്തം ഫലം കായ്ച്ചിട്ടുണ്ട്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ വ്യക്തികളെ നിരാശ കൊണ്ടുവന്നിട്ട് ഡ്രൈ ആയ അനുഭവത്തിലേക്ക് നയിക്കുന്ന, ഒരിക്കലും തലപൊക്കി നോക്കാൻ പറ്റാതെ വണ്ണം എല്ലാ കാലഘട്ടത്തിലും തല കുനിഞ്ഞു മാത്രം നടക്കുന്ന, കാരണം ജീവിതത്തിന് മേലൊരു പ്രോസസ്സില്ല, അങ്ങനെയുള്ള പല വ്യക്തികളെ ഞാൻ കാണുന്നു. അവരോട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൽപ്പിക്കുകയാണ്, ഈ സീസൺ നിന്റെ സീസണായി ഫലം കായ്ക്കത്തക്ക രീതിയിൽ എന്റെ ദൈവം മാറ്റിയിരിക്കും. പ്രാർത്ഥിച്ചോ, ഏറ്റെടുത്തോ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ കാണുകയാണ്. ഇനി അത്ഭുതം നടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പുതിയ നിയമത്തിലെ ഒരു ഭാഗം വെച്ചുകൊണ്ട് നിങ്ങളോട് പറയാം. യേശുക്രിസ്തു 5 അപ്പം 5000 പേരെ പോഷിപ്പിക്കുന്ന ഒരു ഭാഗം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലുണ്ട്. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ജനം വളരെയധികം ദിവസം നമ്മളോടുകൂടെ കഴിയുന്നു, ഇവർക്ക് തിന്നാൻ എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ വഴിയിൽ വെച്ച് ഇവർ വീണു പോകും. നിന്റെ യേശുവനുണ്ടല്ലോ, നിന്നെപ്പറ്റിയും നീ കടന്നു പോകുന്ന സാഹചര്യത്തെപ്പറ്റിയും വ്യക്തമായ അറിവുണ്ട്. നീ തളർന്നിരിക്കുകയാണെങ്കിൽ നീ തളർന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് എന്റെ യേശുവിന് അറിയാം. അവൻ നിന്നെ കൈവിടുകയില്ല, അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. നിന്റെ വിഷയത്തിന്റെ മേൽ അവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന അത്ഭുത മന്ത്രിയാണ് എന്റെ യേശു.
ശക്തമേറിയ ദൈവിക സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട് പല വ്യക്തികളുടെ ജീവിതത്തിൽ. എനിക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ റിസീവ് ചെയ്യുന്ന കോൾ എന്ന് പറയുന്നത്, പാസ്റ്ററെ ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാസ്റ്റർ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഞാൻ പ്രാർത്ഥിച്ചതാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തിയും അത്ഭുതമാണ് ഞാൻ കാണുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള അത്ഭുതം വേറെ പലരുടെയും ജീവിതത്തിൽ ദൈവത്തിന് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ച് പറയുകയാണ്, ഈ സീസണിൽ അത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. ഏറ്റെടുത്തോ, ഏറ്റെടുത്തോ. ഈ ദൈവിക ദൂതുകൾ നിങ്ങൾ സ്വീകരിച്ചോ. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കാണേണ്ടതാണ്, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണേണ്ടതാണ്. പലരും ഒരുപാട് താമസിച്ചു പോയി. എന്നാൽ ഇന്നത്തെ ദൂത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ, നിങ്ങൾ കണ്ടിരിക്കും. അന്ത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി യേശുവിന്റെ അടുക്കൽ പറഞ്ഞു, ജനം ഇത്രയുണ്ടെങ്കിലും 5 അപ്പവും 2 മീനും ഒരു ബാലന്റെ കയ്യിലുണ്ട്. യേശു പറഞ്ഞു, അതിങ്ങോട്ട് കൊണ്ടുവാ. ഫിലിപ്പോസ് പറഞ്ഞു, ഇത്രയും ജനത്തിന് എങ്ങനെ കൊടുക്കാനാണ്? എന്നാൽ നിന്റെ കയ്യിലുള്ളത് എന്താണോ അത് യേശുവിന്റെ കയ്യിൽ കൊടുത്താൽ അത് അത്ഭുതമായി മാറും. അത് അത്ഭുതമായി മാറും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് യേശുവിന് കൊടുക്കുക. നിങ്ങളെ തന്നെ യേശുവിന് വിട്ടുകൊടുക്കുക. നിങ്ങളുടെ രോഗം യേശുവിന്റെ അടുക്കലേക്ക് ഭരമേൽപ്പിക്കുക. നിങ്ങളുടെ സാമ്പത്തിക കെടുതികൾ യേശുവിന്റെ അടുക്കലേക്ക് ഭരമേൽപ്പിക്കുക. കഴിഞ്ഞ നീണ്ട ദീർഘം നാളുകളായി ഉണ്ടാക്കിയ നഷ്ടമുണ്ടല്ലോ, അത് യേശുവിന്റെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കുക. നിങ്ങളുടെ കരിയർ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ചിലർ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, കരിയർ നശിച്ചു എന്നുള്ള ഭാരത്താൽ ഇനി എന്താണ് ചെയ്യുക എന്നറിയാതെ ഭാരപ്പെടുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടുള്ള പ്രവചന ശബ്ദമാണിത്. നീ യേശുവിന്റെ കരങ്ങളിലേക്ക് നിന്റെ കരിയർ നീ ഏൽപ്പിച്ചോ, അവൻ നിനക്ക് മടക്കി തരുമ്പോൾ നിന്റെ നഷ്ടപ്പെട്ട കാലയളവിലെ ആ നീണ്ട ദീർഘ നാളുകളിലെ നന്മകളടക്കം, ഞാൻ ഒന്നുകൂടി പറയാം, പലിശയും പലിശയുടെ പലിശയുമായി എന്റെ യേശു നിനക്ക് തിരിച്ചു തരും. ഹല്ലേലൂയ. അവൻ അത്ഭുത മന്ത്രിയാണ്. ഞാനത് പറയുമ്പോൾ ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് പറയുന്നത്. എന്തുമാകട്ടെ, മക്കളുടെ വിഷയമാകട്ടെ, ഡിവോഴ്സ് ആകട്ടെ, സാമ്പത്തികമാകട്ടെ, ആമേൻ, ഭാവിയെപ്പറ്റി ചിന്തിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല പാസ്റ്റർ, ഒന്നും നടക്കയില്ലെന്ന് എന്റെ മനസ്സ് പറയുന്നു. എന്നാൽ ദൈവം നിന്നോട് ഇന്ന് രാത്രികാലം, ദൈവം നിന്നോട് ഈ സമയത്ത് പറയുന്നു, ഇല്ല, അഹരോന്റെ വടിക്ക് ഒറ്റ രാത്രി കൊണ്ട് അതിനെ തളിർക്കാൻ പറ്റുമെങ്കിൽ, അതിന് പൂക്കാൻ പറ്റുമെങ്കിൽ, അതിന് ഫലം കായ്ക്കാൻ പറ്റുമെങ്കിൽ, ദൈവത്തിന്റെ സന്നിധിയിലിരിക്കുന്ന നിന്റെ ജീവിതത്തിലും ദൈവത്തിന്റെ സന്നിധിയിലിരിക്കുന്ന നിന്റെ ജീവിതത്തിലും അത് തന്നെ നടക്കും. ഒരത്ഭുതമായി നിങ്ങൾ മാറുകയാണ് ഈ സമയത്ത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായി ഈ സീസണിൽ ചെയ്യണം. ഞാനിത് പറയുമ്പോൾ കാലതാമസം വന്നു പോയ ചിലർ എന്നെ കാണുന്നുണ്ട്. കാലതാമസം വന്നു പോയ, ഇനി എന്ത് നടക്കാനാണ് എന്നുള്ള ചോദ്യചിഹ്നമായി എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. എന്നാൽ നിന്റെ കാലതാമസം വന്നു എന്ന് നിന്റെ ചോദ്യചിഹ്നത്തിന്റെ മേലും ദൈവകരം നിനക്ക് വേണ്ടി ചലിക്കപ്പെടുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. അതുകൊണ്ടാണ് നീ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നത്. നിനക്ക് വേണ്ടി ഇന്ന് അത്ഭുതം ചെയ്യുവാൻ, ഞാൻ പറയുന്നു നാളെയല്ല, അടുത്ത മാസമല്ല, ഇന്ന് അത്ഭുതം ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ചൂടാറാമല്ല ഹൽബ്രബാലിയ സംതരെ. നഷ്ടഭാരങ്ങൾ ചില വ്യക്തികളിൽ നിന്ന് അഴിഞ്ഞു പോകുന്ന ഞാൻ ആത്മാവിൽ കാണുന്നു. പല വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും കുറ്റബോധങ്ങൾ മാറിപ്പോകുന്ന ഞാൻ കാണുന്നു. പല വ്യക്തികളുടെ കരിയർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഞാൻ കാണുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. ലേ റോ ലാംബ്രബാലിയാസേ അറബാലഘടക സംദർഭാനി ഘടകധന. നിങ്ങൾ കാണാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഇവർ ഫലം കായ്ക്കും. ഇവരുടെ ഡ്രൈനസിന്റെ ദിവസങ്ങൾ ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. പുതിയ തുടക്കങ്ങൾ ഇന്ന് തൊട്ട് ആരംഭിക്കുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരൊരു സാക്ഷ്യമാകുന്നു, ഇവരൊരു സാക്ഷ്യമാകുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഫോൺ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ അത് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എന്നും പറയുന്നത് പോലെ തന്നെ നമ്മളുടെ കൂട്ടായ്മ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയം പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. വലിയ ദൈവപ്രവൃത്തികളും വലിയ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന മീറ്റിംഗുകളാണ്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.